ഇന്നെനിക്ക് തെറ്റുപറ്റി, ഇന്നെനിക്ക് മണ്ടത്തരം പറ്റി, ഇന്നെനിക്കൊരു അബദ്ധം പറ്റി, ഇന്ന് ഞാൻ തോറ്റു എന്ന് പറഞ്ഞാൽ ഇന്നത് കഴിഞ്ഞു. നിനക്ക് നാളെയോ അവസരങ്ങളില്ലേ? നാളെ നിനക്കത് എഴുതിയെടുത്തൂടെ? നാളെ നിനക്കത് ചെയ്തൂടെ? ശരിയാണ്, നമ്മൾ ചിലപ്പോൾ നമ്മുടെ ആ ഒരു ബുദ്ധികേടിന് നമ്മൾ ചില എന്തെങ്കിലും ഒരു മിസ്റ്റേക്കുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റും. നമുക്ക് തിരുത്താൻ നാളൊരു അവസരമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ചിലപ്പോൾ പഴി കേൾക്കേണ്ടി വരും. ചിലപ്പോൾ ആളുകളുടെ പുച്ഛത്തോടുള്ളൊരു നോട്ടം നമ്മൾക്ക് കിട്ടും. ഇതെല്ലാം നമ്മൾ തരണം ചെയ്യണം. കാരണം എന്നിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ വിജയിക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ ജീവിതത്തിൽ വീണ്ടും വീണ്ടും പരാജയങ്ങൾ മാത്രമാണ് എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നത് അല്ലേ? ദൈവം എന്നെ കാണുന്നില്ലേ? എന്തൊക്കെ ചെയ്തിട്ടും ഞാനങ്ങ് വിജയിക്കുന്നില്ല. എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുവാണ് അല്ലേ? എനിക്ക് എന്നിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു. ഇനി ഞാൻ എന്ത് ചെയ്താലും രക്ഷപ്പെടുന്ന ഒരു സമയം എനിക്കില്ല. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലെ ചിന്ത. അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു പഠിക്കാനായിട്ട് ചേരുമ്പോഴോ നമ്മൾക്ക് പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം നഷ്ടപ്പെടുന്നത് നമ്മളിലുള്ള വിശ്വാസം തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ ചെറിയൊരു തെറ്റ് പറ്റിയാലോ അല്ലെങ്കിൽ ചെറിയൊരു പരാജയം സംഭവിച്ചാലോ നമ്മൾക്ക് പറ്റുന്ന വലിയൊരു ചോദ്യചിഹ്നമാണ്, നമ്മളിലേക്ക് തന്നെ നീളുന്നൊരു ചോദ്യചിഹ്നമാണ് എന്നെക്കൊണ്ട് ആകില്ല അല്ലേ? കാരണം ഞാനതിന് പെർഫെക്റ്റ് അല്ല, ഞാൻ എന്നെക്കൊണ്ടത് പറ്റില്ല, എനിക്ക് പരാജയങ്ങൾ മാത്രമാണ് ഏറ്റുവാങ്ങിക്കാൻ പറ്റുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ജീവിതത്തിൽ ആരും പെർഫെക്റ്റ് അല്ല അല്ലേ? നമ്മൾ വെറും മനുഷ്യരാണ്. നമ്മൾക്ക് തെറ്റുകൾ പറ്റാം, നമ്മൾ പരാജയപ്പെടാം. നമ്മൾ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് പറ്റാത്ത ആളുകളുണ്ടോ? നമ്മൾ എപ്പോഴും ഒരു കാര്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക, നമ്മൾ വെറും മനുഷ്യരാണ്. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും. പ്രശ്നങ്ങളില്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യരെ നമ്മൾക്ക് കാണാൻ പറ്റുമോ? ഒരല് ചെന്ന് മദ്ദളത്തോട് കഥ പറയും പോലെയാണ് നമ്മൾ ഒരാളുടെ കൈ ഒരാളുടെ അടുത്ത് നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നത്. നമ്മളെപ്പോലെ തന്നെയാണ് നൂറ് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് എല്ലാ ദിവസവും. അപ്പോൾ ഈ ഒരു വലിയൊരു ജീവിതത്തിൽ നമ്മൾക്ക് നമുക്ക് കുറച്ചൊന്ന് മാറ്റി ചിന്തിക്കാം. കാരണം ഈ ഒരു ജീവിതം നമ്മൾക്ക് കിട്ടിയ ഈ ഒരു ജീവിതം നമ്മൾ ജീവിച്ചേ പറ്റുള്ളൂ അല്ലേ? ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോകുന്നവരെ പോലെയല്ല, നമ്മൾ ലൈഫിനോട് ഫൈറ്റ് ചെയ്ത് വേണം ജീവിക്കാനായിട്ട് അല്ലേ? നമ്മൾ പറക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പറ്റില്ല. പറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നടന്ന് തുടങ്ങണം. നടന്നതിന് ശേഷം വീണ്ടും ഓടിത്തുടങ്ങുക, ചാടിത്തുടങ്ങുക.
അതിന് ശേഷമായിരിക്കും നമുക്ക് പറക്കാൻ പറ്റുന്നത്, അല്ലേ? പക്ഷേ ഈ ഈ ഒരു ഡ്യൂറേഷൻ, അതായത് ഈ ഒരു സമയം നമ്മൾ ഓടുന്നതും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതും നടക്കുന്നതും ഓടുന്നതും ചാടുന്നതും, ഈ സമയത്തിൻ്റെ ഇടയിൽ നമ്മൾക്ക് പറ്റുന്ന കൊച്ചു കൊച്ചു മിസ്റ്റേക്കുകളിൽ, ഈ ചെറിയ ചെറിയ പരാജയങ്ങളിലെല്ലാം നമ്മൾക്ക് എന്ത് പറ്റും? എനിക്ക് എന്നോട് തന്നെയുള്ളൊരു വിശ്വാസം നഷ്ടപ്പെടും. ഞാൻ എന്നെ തന്നെ ജഡ്ജ് ചെയ്യുവാണ്, എന്നെ ഒരു കാശിനും കൊള്ളില്ല, ഏ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, എങ്ങനെയാണോ എനിക്ക് മാത്രം ഇത്രയും ബുദ്ധിമുട്ടുകൾ വരുന്നത്, ഇത്രയും പരാജയങ്ങൾ വരുന്നത്, ഞാൻ വലിയൊരു തെറ്റാണ്. ഇങ്ങനെ ചിന്തിച്ച് നമ്മൾ നമ്മളെ തന്നെ പുച്ഛിച്ച് നമ്മളെ അങ്ങ് നമ്മളങ്ങ് മാറ്റി നിർത്തും. അങ്ങനെ അങ്ങനെ നമ്മൾക്ക് പറ്റുന്ന ചെറിയ ചെറിയ പരാജയങ്ങളിൽ നമ്മൾ നമ്മളിൽ തന്നെ ഒതുങ്ങിപ്പോകുന്നു. ചിലർ വലിയ ഡിപ്രഷനിലോട്ട്, വിഷാദ രോഗങ്ങളിലോട്ട് പോകുന്നു. അതും പറ്റാത്തവർ അതിനും വലിയൊരു അസുഖങ്ങളിലേക്കും അതുപോലെ തന്നെ ഒരു എന്നിൽ ഒതുങ്ങിപ്പോകുന്നൊരവസ്ഥയിലോട്ട് നമ്മൾ മാറിത്തുടങ്ങുന്നു. ഈ ചിന്ത മാറ്റണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാം തെറ്റും കുറ്റങ്ങളൊക്കെയുള്ള മനുഷ്യരാണ്, സാധാരണ മനുഷ്യർ. ജീവിതത്തിൽ തെറ്റുപറ്റാത്തവരും പരാജയങ്ങൾ സംഭവിക്കാത്തവരൊന്നും ആരുമില്ല. പക്ഷേ അവിടെ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്നവർക്കാണ് ലൈഫുള്ളത്. ഉദാഹരണത്തിന്, ഇന്നെനിക്ക് തെറ്റുപറ്റി, ഇന്നെനിക്ക് മണ്ടത്തരം പറ്റി, ഇന്നെനിക്കൊരു അബദ്ധം പറ്റി, ഇന്ന് ഞാൻ തോറ്റു എന്ന് പറഞ്ഞാൽ ഇന്നത് കഴിഞ്ഞു, നിനക്ക് നാളെയോ അവസരങ്ങളില്ലേ, നാളെ നിനക്കത് എഴുതിയെടുത്തൂടെ, നാളെ നിനക്കത് ചെയ്തൂടെ? ശരിയാണ്, നമ്മൾ ചിലപ്പോൾ നമ്മുടെ ആ ഒരു ബുദ്ധികേടിന് നമ്മൾ ചില എന്തെങ്കിലും ഒരു മിസ്റ്റേക്കുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റും. നമുക്ക് തിരുത്താൻ നാളൊരു അവസരമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ചിലപ്പോൾ പഴി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ ആളുകളുടെ പുച്ഛത്തോടുള്ളൊരു നോട്ടം നമ്മൾക്ക് കിട്ടും. ഇതെല്ലാം നമ്മൾ തരണം ചെയ്യണം. കാരണം എന്നിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ വിജയിക്കും, ഞാനൊരു സംരംഭം തുടങ്ങി, ആളുകൾ വല്ല പുച്ഛത്തോടെ അവൾക്ക് സെയിലില്ല, അല്ലെങ്കിൽ അവൾക്ക് ബിസിനസ് ഇല്ല, അല്ലെങ്കിൽ അവനിങ്ങനെയാണ്, അവൻ അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഇതൊക്കെ ഇതെല്ലാവരുടെ ജീവിതത്തിലുള്ളതാണ്. നെവർ മൈൻഡ്, എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ നെവർ മൈൻഡ്. ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലും കൊച്ചു കൊച്ചു പരാജയങ്ങളിലും കുടുങ്ങിക്കിടക്കാതെ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. നമ്മളുടെ ജീവിതം നമ്മൾ മാക്സിമം ആസ്വദിക്കണം. നമ്മൾ ഈ ഒരു ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന കാലത്തിടത്തോളം വിഷമങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും നല്ല സന്തോഷങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന, ജീവിതത്തോട് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരെയാണ് നമ്മൾക്ക് ആവശ്യം, അല്ലേ? നമ്മളും അങ്ങനെ ആയിത്തീരണം. അല്ലാതെ ഒരു പരാ ഒരു ഒരു എക്സാമിന് ഒരു പേപ്പർ പോയാൽ മാറിയിരിക്കുന്നവരാകരുത്. എൻ്റെ ലക്ഷ്യം, എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്തും, എന്നിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അപ്പോൾ ഞാൻ എത്തിയിരിക്കും. ഒരു ചെറിയൊരു മിസ്റ്റേക്കിൽ എന്തെങ്കിലും ഒരു ഇതിൽ ഞാൻ മാറിയിരിക്കില്ല. നിങ്ങൾ ചില സയൻറ്റിസ്റ്റുകളെ കണ്ടിട്ടില്ലേ, എത്ര പരീക്ഷണങ്ങൾ വിജയിച്ചിട്ടാണ് അവർ ഒരു കണ്ടുപിടുത്തം നടത്തുന്നത്. ക്ഷമ, ക്ഷമാശീലം, അവർക്ക് അവരിലുള്ള വിശ്വാസം, എനിക്ക് എനിക്കത് നേടിയെടുക്കാനാവും, എനിക്ക് തെറ്റുപറ്റില്ല. കാരണം നമ്മൾക്ക് നമ്മളിലൊരു വിശ്വാസമുണ്ട്. അല്ലാതെ ചെറിയൊരു മിസ്റ്റേക്കിൻ്റെ പേരിലോ അല്ലെങ്കിൽ ചെറിയൊരു ആളുകളുടെ ഒരു കളിയാക്കലിൻ്റെ പേരിലോ ചെറിയൊരു പരാജയത്തിൻ്റെ പേരിലോ ചെറിയൊരു മണ്ടത്തരത്തിൻ്റെ പേരിലോ ഒന്നും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിനോട് സുല്ലിടരുത്. നിങ്ങൾ വീണ്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ഒരു വിജയത്തിലോട്ടെത്തും. ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക, എന്തിനും ഒരു സമയമുണ്ട് അല്ലേ? എല്ലാത്തിനും കുറച്ച് സമയമെടുക്കും. ആ സമയം വരെ നമ്മൾ കാത്തിരിക്കുക. ആർക്കും ഒരു സ്ഥിരതയായിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയാൻ പറ്റില്ല. ഈ കൊണ്ടുപോകുന്ന ഈ ഒരു ലൈഫിൽ നമ്മളെല്ലാനും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത് തന്നെയാണ് അല്ലേ? അല്ലാതെ സ്ഥിരമായിട്ട് ഒരു കോൺസ്റ്റൻ്റായിട്ട് അങ്ങനെ സന്തോഷിച്ചിരിക്കുന്നവർ, കോൺസ്റ്റൻ്റായിട്ട് വിഷമിച്ചിരിക്കുന്നവർ, എപ്പോഴും മിസ്റ്റേക്ക് പറ്റുന്നവർ, എപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മളുടെ ഇതെല്ലാനും മാറിക്കൊണ്ടിരിക്കും. തെറ്റുകൾ നല്ലതാ ശരികളായി മാറും, പരാജയങ്ങൾ വിജയങ്ങളായി മാറും, മണ്ടത്തരങ്ങൾ അത് നമ്മൾ പറ്റാതെ ഒരു മണ്ടത്തരത്തിൽ നിന്ന് തന്നെ നമ്മൾ അടുത്തതിൽ തെറ്റ് പറ്റാതെ നമ്മൾ സൂക്ഷിക്കും. അപ്പം എന്ത് ചെയ്യണം? നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. കുറച്ച് സമയമെടുക്കും എല്ലാത്തിനും. അപ്പോൾ കൃത്യമായ ഒരു ജീവിതശൈലി നമ്മൾ സെറ്റ് ചെയ്യുക, നമ്മുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ഞാൻ ഓക്കെയാണ്, ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ വീണ് വീണിടത്ത് നിന്ന് ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും, ഞാൻ ഓടാൻ തുടങ്ങും, എനിക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇത് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഞാൻ ഒരു ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്തു, ഞാനതിൽ വിജയിക്കും. ഇനി വിജയിച്ചില്ലെങ്കിൽ തന്നെയും ഞാൻ അടുത്തതിനൊരു തുടക്കമിടും, ഞാൻ അതിലും പരാജയപ്പെടില്ല എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾക്ക് അടുത്തത് നെക്സ്റ്റ്, ഇന്നത്തത് ഇന്ന് കഴിഞ്ഞു, നെക്സ്റ്റ് എന്താണ്? ഇന്നത്തെ പരാജയം ഇന്ന് തീർന്നു, ഇന്നത്തെ എൻ്റെ ലാഭമില്ലായ്മ ഇന്ന് കഴിഞ്ഞു, നാളെ ഇതിൽ ലാഭം എനിക്കുണ്ടാവും. അതായിരിക്കണം നമ്മളുടെ ലക്ഷ്യസ്ഥാനം. നമ്മളുടെ ചെറിയ നമ്മുടെ കഴിവ് കൊണ്ടാണ് നമ്മൾ എല്ലാം നേടിയെടുക്കുന്നത് അല്ലേ? അത് ഒരാളുടെ ഒരു കുറ്റം പറച്ചിലോ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ചെറിയൊരു തെറ്റിലോ നമ്മളുടെ കഴിവിനെ നമ്മൾ വിശ്വസിക്കാതിരിക്കരുത്. നമ്മൾക്ക് കഴിവുണ്ട്. ഒരാൾ നമ്മളെ പുച്ഛിച്ചു എന്ന് വിചാരിച്ച് നമ്മുടെ കഴിവില്ലാതാകുന്നില്ല. വീണ്ടും അത് നമ്മുടെ ആത്മവിശ്വാസം, നമ്മൾ ചെയ്യുന്ന ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങൾ അത് കൃത്യമാണെങ്കിൽ ആ പുച്ഛിച്ചവർ തന്നെ വീണ്ടും നമ്മുടെ അടുത്ത് വരും.
അതാണ് നമ്മളുടെ നമ്മളിലുള്ള വിശ്വാസം നമ്മൾക്ക് വേണ്ടത്, അല്ലേ? ആ പുച്ഛിച്ചവർ തന്നെ നമ്മുടെ അടുത്തേട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് തേടി വരും. അവിടെയാണ് നമ്മുടെ വിജയം. അല്ലാതെ എന്നെ ഒരാൾ നോക്കി പുച്ഛിച്ചു, എന്നെ ഒരാൾ കളിയാക്കി, അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, എനിക്കൊരു പരാജയം പറ്റി, എനിക്കൊരു തെറ്റ് പറ്റി, ഏ ഞാൻ ജീവിതത്തോട് എനിക്കിനി പറ്റില്ല, എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയല്ല വേണ്ടത്. അവിടെ നിന്ന് വീണ്ടും തുടങ്ങണം. അതെല്ലാനും ക്ഷമിക്കാനും അതെല്ലാം മൈൻഡിലൊന്ന് സെറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുമൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾക്കുണ്ടാകും. ജീവിതം അങ്ങനെയാണ്. തെറ്റ് പറ്റി കഴിയുമ്പോൾ എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എൻ്റെ കഴിവുകളെല്ലാനും ഞാൻ നേടിയെടുത്തതെല്ലാനും ഞാൻ മറന്നുകൊണ്ട് എന്നെക്കൊണ്ടൊന്നും പറ്റില്ല എന്നുള്ളൊരു നിലപാടിലോട്ടാണ്. കാരണം ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ ഏറ്റവും ചെറുതായിപ്പോയി. നമ്മൾ നമ്മളെ തന്നെ ചെറുതായി കാണുക, അല്ലേ? എന്നെക്കൊണ്ടൊന്നിനും പറ്റില്ല, എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല, ഈ മനോഭാവമാണ് മാറേണ്ടത്. എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തതാണെല്ലാം. എഴുതി നോക്കൂ, അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മൾക്ക് എത്രത്തോളം കഴിവുണ്ട്. എന്നെ അങ്ങനെ പുച്ഛിച്ച് തള്ളാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യമോ അല്ലെങ്കിൽ എനിക്കത്ര കഴിവില്ലായ്മയൊന്നുമില്ല, എന്നെ അത്ര മോശമായി കാണണ്ട, എന്നെ അത്രയും താഴ്ത്തിക്കെട്ടണ്ട, ഇതൊക്കെ ആരാ തന്നെ ചെയ്യുന്നത്? നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുക, നമ്മൾ പറക്കാൻ ആഗ്രഹിക്കുക. പറക്കാൻ ആഗ്രഹിക്കുന്നവർ ഇഴയുന്നവരുടെ കൂട്ടത്തിൽ നടക്കാതിരിക്കുക. കേട്ടിട്ടില്ലേ? നമ്മൾ പറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുക, ഓടുക, ചാടുക, നമ്മൾ പറക്കുക. അപ്പോൾ നമ്മുടെ കഴിവിൽ നമ്മൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കുക. ഒരു ചെറിയ തെറ്റിൽ എന്നെ നമ്മളെ തന്നെ ചെറുതായി കാണാതെ നമ്മുടെ മനസ്സിൽ നമ്മൾ കുത്തി നിറയ്ക്കാതിരിക്കുക. എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നല്ല, എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഇനി എനിക്ക് ഇന്ന് പറ്റിയ തെറ്റ് അത് കഴിഞ്ഞു, നാളെ എനിക്ക് തെറ്റ് പറ്റില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ അടുത്ത കാര്യത്തിലേക്ക് കടക്കുക. എങ്ങും കുടുങ്ങിക്കിടക്കാതിരിക്കുക. നമ്മൾ തുടങ്ങിയ ആ സംരംഭം എങ്ങനെയെങ്കിലും വിജയിപ്പിക്കുക. നമ്മൾ തുടങ്ങി വെച്ച ആ നമ്മുടെ ആ പഠനം അത് നമ്മൾ വിജയിപ്പിക്കുക. എന്നെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.